തൃശൂരിൽ ഭർത്തൃ വീട്ടിലൊരു യുവതിയെ തൂങ്ങി മരിച്ചതിൽ കണ്ടെത്തിയെന്നുള്ളതാണ്. ഈ പറയുന്ന തൂങ്ങിമരണങ്ങളുടെ ആ നിര ഒരുപാട് ആവർത്തിക്കുന്നു ഈ ഘട്ടങ്ങളിലായി. അത് ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിലും ഇവിടെയുമായി, അത് ഇവിടെ മലയാളികളാണ്, ഒന്നല്ല രണ്ടെണ്ണം നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലായി കണ്ടു. സൂരജ് സജി ആ വാർത്തകൾ വെച്ച്. സൂരജ്, എന്താണ് ഈ സംഭവത്തെ പറ്റി പോലീസ് പറയുന്നത്? എന്തുണ്ടായെന്നാണ് മനസ്സിലാക്കേണ്ടത് സൂരജ്?
ഹാഷ്മി, ഭർത്തൃപീഡനത്തെ തുടർന്ന് യുവതി മരിച്ചു എന്നുള്ളത് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ തൃശൂർ വെള്ളാങ്കല്ലൂർ സ്വദേശിയായിട്ടുള്ള ഫസീലയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കാണുന്നത്. തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ഈ ഫസീല ഉണ്ടായിരുന്നത്. ഈ സമയത്ത് വീട്ടുകാർ തന്നെ ചില സംശയങ്ങളൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. അത് പ്രധാനമായും പറയുന്നത് ഈ യുവതിയുടെ മാതാവിനയച്ച ഒരു വാട്സപ്പ് സന്ദേശമാണ്. അതിൽ ഭർത്താവ് യുവതിയെ ഉപദ്രവിച്ചുവെന്നും ഭർത്താവിന്റെ മാതാവ് തെറിവിളിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ യുവതി അതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താൻ ആത്മഹത്യ ചെയ്യുകയാണ് എന്നുള്ളതാണ് യുവതി മാതാവിനയച്ച ഈ സന്ദേശത്തിൽ പറയുന്നത്. അതിന്റെ സ്ക്രീൻ ഷോട്ടുകളടക്കം നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നിപ്പോൾ ഭർത്താവ് നൗഫലിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ യുവതി ഗർഭിണിയായിരുന്നു എന്നുള്ളതാണ് പോലീസുമായി സംസാരിക്കുമ്പോൾ പറയുന്നത്. ഇവർക്ക് 10 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. അതിനിടയിലാണ് ഈ ഭർത്താവ് യുവതിയെ ക്രൂരമായി ഉപദ്രവിച്ചത്. ആ ഉപദ്രവത്തെ തുടർന്നാണ് യുവതി മരിച്ചത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പോലീസ് അനുമാനിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഈ യുവതിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ തൃശൂർ മെഡിക്കൽ കോളേജിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ മർദ്ദനത്തിന്റെ പാടുകൾ ശരീരത്തിലുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. യുവതി തന്റെ കൈക്ക് അടക്കം പരിക്കേറ്റിട്ടുണ്ട്, മുറിവേറ്റിട്ടുണ്ട് എന്ന് ഈ അയച്ച സന്ദേശത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും ഈ പോസ്റ്റ്മോർട്ടത്തിൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ തെളിയേണ്ടതാണ്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പ്രാഥമികമായി ഈ ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഹാഷ്മി.
സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.